കുറച്ച് കാര്യങ്ങൾ കേട്ടോ ഗസ്സയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നമ്മളെ ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മളെ ചില പ്രതിസന്ധികളെ തരണം ചെയ്യുന്നൊരു സമയത്ത് നമ്മൾ പറയലുണ്ട്, അത് നടക്കൂല കേട്ടോ, ഇനി അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ലടാ, അങ്ങനെ നമ്മൾ പറയലില്ലേ? ഉണ്ട്. ഞാനടക്കം ചില സന്ദർഭങ്ങളിൽ പ്രയോഗിക്കുന്ന സംഗതിയാണ്. അവിടെയാണ് നമ്മൾ ഗസ്സയെക്കുറിച്ച് പഠിക്കേണ്ടത്. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം, സത്യത്തിൽ എല്ലാ അവകാശങ്ങളും നിഷേധിച്ചിട്ട് എന്തിന് അടിസ്ഥാന സൗകര്യങ്ങൾ വരെ, അവർക്കുള്ള ഭക്ഷണമില്ല, വെള്ളമില്ല, പാർപ്പിടമില്ല, ഒന്നും, അതായത് എല്ലാം വിലക്കിയിട്ട് ഒരു പ്രേത നഗരം പോലെ രൂപം മാറിക്കൊണ്ടിരിക്കുകയാണ് ഗസ. അത്രത്തോളം പീഡിതമായിട്ടാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തും അവരുടെ ഒരു കരളുറപ്പുണ്ട്. അവിടെയാണ് നമ്മൾ ഗസയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇത്രയൊക്കെ പീഡിപ്പിച്ചിട്ടും എങ്ങനെയാണ് അവർക്ക് മുന്നോട്ട് നയിക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനം നൽകുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് അവരുടെ വിശ്വാസത്തിൽ അവർക്കുള്ള ഉൾക്കരുത്ത്, അതിൻ്റെ ഒരു പവർ നമുക്ക് മനസ്സിലാവുക. നമ്മൾ ഈ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അത് നടക്കൂലടാന്നില്ലേ, പക്ഷേ അവരവരുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ഹനിക്കപ്പെടുമ്പോൾ ഞങ്ങളിവിടെ ജീവിക്കും, ഞങ്ങളെ ജീവിപ്പിച്ചത് റബ്ബാണ്, അതുകൊണ്ട് തന്നെ മാ വദ്ദഅക റബ്ബുക വമാ ഖല, നിങ്ങളെ റബ്ബ് നിങ്ങളെ കൂടെ ഉണ്ടടാ എന്ന ആ ഒരു ആയത്തിൻ്റെ പൊരുളൊക്കെ സത്യത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ട് ജീവിക്കുന്നവരാണ് ഗസക്കാർ. അവർ നമ്മൾക്ക് കൂടി ഒരു പാഠം നൽകുകയാണ്. നിങ്ങൾ ചെറിയ ചെറിയ പ്രതിസന്ധികളിലൊന്നും തളരരുത് കേട്ടോ, ചെറിയ ചെറിയ പ്രശ്നങ്ങളിലൊന്നും നിങ്ങൾ റബ്ബിനെ പഴിക്കരുത് കേട്ടോ. ഇത്രയും വലിയ പീഡനങ്ങൾ ഞങ്ങൾ ഏറ്റിട്ടും റബ്ബിനെ തവക്കുലാക്കിയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അവർ നമുക്ക് നല്ലൊരു മെസ്സേജ് കൂടി നൽകുകയാണ്. ലോകം നിസ്സംഗതയിലാണ് ഇപ്പോൾ അല്ലേ? കാരണം ഇത്രയ്ക്ക് പീഡനങ്ങളേറ്റിട്ടും ആരും ഒന്നും മിണ്ടണില്ലല്ലോ. നമ്മൾക്ക് ഗസക്കാർക്ക് കൊടുക്കാൻ കഴിയുന്ന ഒന്ന് ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയാണ്. പിന്നെ ഇതുപോലെ നിരന്തരം ശബ്ദിച്ചു കൊണ്ടിരിക്കുക, അത്രയെങ്കിലും നമ്മൾ ചെയ്യണ്ടേ? അപ്പോൾ ഗസ ചിരിക്കുമെന്ന പ്രത്യാശയോട് കൂടി തന്നെ നമ്മൾ ചെറിയ പ്രതിസന്ധികളെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഒരു മെസ്സേജ് കൂടി നൽകിക്കൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.